ബിഗ് ബോസ് സീസൺ 7 എല്ലാ മത്സരാർത്ഥികളും അനീഷ് കപ്പടിക്കണമെന്ന് ആഗ്രഹിച്ചത് എന്തുകൊണ്ടാണ്? അനീഷിനോടുള്ള ഇഷ്ടം കൊണ്ടാണ്. കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാനിത് പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ബിഗ് ബോസിൽ റീ എൻട്രി ആയി വന്ന മത്സരാർത്ഥികൾ എല്ലാം ഫൈനലിൽ ആഗ്രഹിച്ചത് അനീഷ് കപ്പടിക്കണമെന്നാണ്. നമ്മളോർക്കും അനീഷിനോടുള്ള ഇഷ്ടം കൊണ്ടാണോ അല്ലയോ? ഇതേപോലെ നമുക്കൊരു കാര്യം അറിയാം. കോമണറായി വന്ന് അനീഷ് ബിഗ് ബോസ് അരച്ച് കലച്ച് കുടിച്ച മനുഷ്യനാണ്. വന്ന സമയത്ത് അദ്ദേഹത്തിനോട് ആർക്കും അധികം ഇഷ്ടമില്ല. എല്ലാവരും അദ്ദേഹത്തിന് അറ്റാക്ക് ചെയ്യുമായിരുന്നു. കൂട്ടം കൂടിയിരുന്ന് അറ്റാക്ക് ആയിരുന്നു നമ്മൾ കണ്ടത്. അപ്പാനി ഉണ്ടായിരുന്ന സമയത്ത് വരെ ഭയങ്കരമായിട്ട് ടോർച്ചറിങ്ങും അറ്റാക്കുമായിരുന്നു ബിഗ് ബോസ് ഹൗസിലുണ്ടായിരുന്ന ആദ്യ സീസണിൽ. ആദ്യ സീസണിലല്ല, ആദ്യ കാലങ്ങളിൽ, സീസൺ തുടങ്ങിയ ആദ്യ കാലങ്ങളിൽ. പക്ഷേ അത് കഴിഞ്ഞപ്പോൾ അപ്പാനിയൊക്കെ പുറത്തായി കഴിഞ്ഞപ്പോൾ പ്ലേറ്റ് കുറച്ച് മാറി. പിന്നെ അനീഷിനോട് എല്ലാവർക്കും കുറച്ച് കുറച്ച് ഇതായി വന്നു. ഏറ്റവും അവസാനമായപ്പോൾ എല്ലാവരും അനീഷിനോട് ഭയങ്കരമായിട്ട് സ്നേഹം കാണിക്കുന്നു. അനീഷ് ചേട്ടൻ ഭയങ്കര കപ്പടിക്കണം, അനീഷ് ചേട്ടൻ കപ്പടിക്കാനാണ് ആഗ്രഹം എന്നൊക്കെ പറഞ്ഞ് റീ എൻട്രി ആയ പേരെല്ലാം അനീഷിനെയാണ് കൂടുതൽ പേര് സപ്പോർട്ട് ചെയ്തത്. അനുമോളെ ആകെ സപ്പോർട്ട് ചെയ്തത് നമ്മുടെ ഒണിയൻ, അഭിലാഷ്, പിന്നെ മസ്താനി, ലക്ഷ്മി, പ്രവീൺ, ജിഷിൻ, ഇവരൊക്കെയാണ് അനുമോൾ കപ്പടിക്കണമെന്ന് അനുമോളെ സപ്പോർട്ട് ചെയ്ത മത്സരാർത്ഥികൾ. ബാക്കിയുള്ളവരെല്ലാം അനീഷ് കപ്പടിക്കണമെന്നാണ് ആഗ്രഹിച്ചത്. അത് എന്താണ്? അനീഷിനോട് ഇവർക്കെല്ലാം ഇത്ര ഇഷ്ടമാണോ? അത് ഇവർ അനീഷ് കപ്പടിക്കണമെന്ന് ആഗ്രഹിച്ചവരാണോ? അത് അനീഷിനോടുള്ള സ്നേഹം കൊണ്ടാണോ? ഇത്ര സീസണൊക്കെ ഇത്ര ദിവസങ്ങളൊക്കെ നിന്നാൽ അപ്പൊ അനീഷിനോടുള്ള സ്നേഹം കൊണ്ടാണോ ഇവരങ്ങനെ പറഞ്ഞത്? അല്ല, ഇവർ പറഞ്ഞത് അല്ല, ഇവരാഗ്രഹിച്ചത് അനീഷ് കപ്പടിച്ചാലും അനുമോൾ ഒരിക്കലും കപ്പടിക്കരുത്. മനസ്സിലായോ? ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ് അവരെല്ലാം സപ്പോർട്ട് ചെയ്തത്. ഇപ്പൊ അവർക്ക് മനസ്സിലായി ഏറ്റവും കൂടുതൽ ഫാൻസ് അനുമോൾക്കും അനീഷിനാണ്. പുറത്തുനിന്ന് കളി കണ്ടിട്ട് വന്നവരാണല്ലോ റീ എൻട്രി ആയിട്ട്. അപ്പൊ ഇവർ എന്തുകൊണ്ട് എന്നാ പിന്നെ നമുക്ക് അനീഷിനെ അങ്ങോട്ട് സപ്പോർട്ട് ചെയ്യാം, അനീഷ് കപ്പടിച്ചാലും അനുമോള് കപ്പടിക്കരുത്. ഈ ഒരു സംഭവം കൊണ്ട് മാത്രം കയറി വന്നവരാണ്. ഇവർ കയറി വന്നില്ലായിരുന്നെങ്കിൽ, അല്ല ഇവരുടെ അവിടുത്തെ പെരുമാറ്റം ഇല്ലായിരുന്നെങ്കിൽ അനീഷ് തീർച്ചയായും കപ്പടിച്ചേനെ. പക്ഷെ ഇവര് അനുമോളോട് ഇവിടെ തിരിച്ചു വന്നിട്ടുള്ള കാട്ടിക്കൂട്ടിയ കോപ്പറാന്തങ്ങളും പകയും മനസ്സിലെ വിദ്വേഷവും അസൂയയും ഒക്കെ കാരണം അനുമോൾ വോട്ട് കൂടി കൂടി. അനീഷിന് വോട്ട് ചെയ്തവര് അനുമോൾ വോട്ട് ചെയ്തു. 10-50 ലക്ഷത്തോളം അനുമോൾ വോട്ട് വന്നത് അതുകൊണ്ടാണ്. PR ഇത്ര വോട്ട് കൊടുക്കാൻ പറ്റുമോ PR-ന്? ഇല്ല. PR-ന് കൂടി വന്ന ഒരു 10, 25,000 50,000 വോട്ട് വേണമെങ്കിൽ എങ്ങനെയെങ്കിലും മറിച്ചു കൊടുക്കാൻ പറ്റും. അതിൽ കൂടുതൽ PR-നെ കൊണ്ട് പറ്റില്ല.
എന്നിട്ട് പിന്നെ തോറ്റു കഴിയുമ്പം അയ്യോ PR കൊണ്ടാ ജയിച്ചത്, PR കൊണ്ടാ ജയിച്ചത്. അങ്ങനെയാണ് ശൈത്യക്ക് PR ഉണ്ടായിരുന്നത്, ആര്യന് PR ഉണ്ടായിരുന്നു. ഇവരൊക്കെ എന്തുകൊണ്ട് തോറ്റു പരാജയപ്പെട്ടു? അക്ബർക്ക് PR ഉണ്ടായിരുന്നല്ലോ, ഇവരൊക്കെ എന്തുകൊണ്ട് കപ്പ് നേടിയില്ല? നമ്മൾ കണ്ടന്റും കൊടുക്കണം. അക്ബറൊക്കെ അവിടെ നന്നായി കണ്ടന്റ് കൊടുത്ത ആളാണ്, അതുകൊണ്ടാണ് ഫൈനൽ വരെ നിന്നത്. ഒരു PR ഇല്ലാതെ അവിടെ നിന്ന ആളാണ് നെവിൻ. ഒരു PR ഇല്ല. ലാലേട്ടനോ ചോദിച്ചു, നെവിന് PR ഉണ്ടോ? എൻ്റെ ലാലേട്ടാ, അതുകൊണ്ട് എന്തെല്ലാം എത്ര കുഴിമന്തി മേടിച്ച് കഴിക്കാമെന്നാണ് അങ്ങേരെ അവിടെ പറഞ്ഞത്. അപ്പോൾ എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കണം. നിങ്ങൾക്ക് ഇഷ്ടമാക്കി വീഡിയോയിലേക്ക് ഷെയർ ചെയ്ത് സാധനം സബ്സ്ക്രൈബ്.